ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഇന്ന് ഒരു പീസ് കറി ഉണ്ടാക്കാം. അതിന് ഞാൻ ഒരു തലേന്ന് കുതിർത്ത പീസ് കടല എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പീസ് കടല വെന്തോന്ന് നോക്കാം. നമ്മുടെ പീസ് കടല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരരപ്പ് തയ്യാറാക്കണം. കുറച്ച് സാധനങ്ങളും അരിഞ്ഞെടുക്കണം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിലേക്ക് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ചെറിയ സവാള, മല്ലിയില, കറിവേപ്പില. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെടുക്കുന്ന അളവിൻ്റെ അനുസരിച്ച് ഈ സാധനത്തിൻ്റെയൊക്കെ അളവ് കൂട്ടണം. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന സാധനത്തിൻ്റെ അളവുകളാണ് ഞാൻ കാണിച്ചു തന്നേക്കണത്. നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ വേണം. തേങ്ങ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് സാധനം കൂടി ചേർക്കണം, ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെക്കാം. ഞാൻ ഈ നാരങ്ങയുടെ റെസിപ്പി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കാണണേ. ഒട്ടും കയ്പില്ലാത്ത ഒരു നാരങ്ങ അച്ചാറാണ്. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ഒന്ന് വരട്ടിയെടുക്കാം. പച്ചമുളക്, ഞാൻ രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സ്കിപ്പായി പോയേ. നന്നായി വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളിയും കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വരട്ടിയെടുക്കാം. പച്ചമണമൊക്കെ നന്നായി പോയിട്ടുണ്ട്. നമുക്കിനി അരപ്പൂറ്റി കൊടുക്കാം. ഈ അരപ്പൊന്ന് പയ്യെ ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ടുണ്ട്. നമുക്ക് പീസ് കടല ഇട്ട് കൊടുക്കാം. മിക്സാക്കി എടുക്കാം. ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, ഇച്ചിരി വെള്ളം കുറവാണെങ്കിൽ തിളപ്പിച്ച് വെള്ളം ഊറ്റണം. ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. നിങ്ങൾക്ക് നല്ല തിക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ, കറിയെ വേണ്ടെങ്കിൽ ഒന്ന് തിളപ്പിച്ച് ഇതിൻ്റെ വെള്ളം പറ്റിക്കാം. അഥവാ ഈ ഒരു പാകത്തിനൊക്കെ മതിയെങ്കിൽ ഒന്ന് തിളച്ചാൽ മതി. നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇല്ലയെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഉള്ളത് കാരണം ഇട്ടതാണ്. ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലും മണത്തിലും രുചിയിലുമുള്ള പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.